അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ അഖീദ ഒൻപതാമത്തെ പാഠഭാഗമാണ്.
الدرس التاسع صفات الأنبياء عليهم السلام. يجب في حق الأنبياء والرسل أربع صفات، هي الصدق والأمانة والتبليغ والفطانة. ومعنى الصدق في حقهم كون خبرهم مطابقا للواقع ونفس الأمر، فلا يصدر منهم كذب أصلا. ومعنى الأمانة كون ظواهرهم وبواطنهم محفوظة من الوقوع فيما لا يرضى الله الذي اصطفاهم على سائر الخلق. ومعنى التبليغ كونهم يبينون للناس كل ما أمرهم الله بأحسن بيان فلم يكتموا من ذلك شيئا. ومعنى الفطانة كونهم أكمل الخلق في النباهة والفهم. وأضداد هذه الصفات مستحيلة على الأنبياء عليهم السلام، وهي الكذب والخيانة والكتمان والبلادة. وكذلك يستحيل عليهم كل صفة تعد عند الناس من العيوب وإن لم تكن من الذنوب، كدناءة الحرفة أو النسب، أو تنافي حكمة البعثة كالصمم والبكم. ويجوز في حق الأنبياء عليهم السلام وقوع الأعراض البشرية التي لا تؤدي إلى نقص في مراتبهم العليا، كالأكل والشرب والجوع والعطش والتعب والمرض والتجارة والاحتراف بحرفة ليست دنيئة. وخلاصة ما نعتقد في حقهم أنهم معصومون بكل صفة تزين، ومعصومون في الظاهر والباطن والفعل والقول عن كل أمر يشين. ويجوز أن تطرأ عليهم الأعراض البشرية التي لا تؤدي إلى نقص في مراتبهم العليا، وأن الله اصطفاهم على العالمين، وأنهم لم يختلفوا في العقائد التي هي أصول الدين التي لا تقبل التعدد والتحول أصلا، وإنما اختلفوا في بعض الأحكام الفرعية. وامتاز نبينا صلى الله عليه وسلم عن سائر الأنبياء بثلاث صفات.
അൽ ഊല അന്നഹു അഫ്ദലുൽ അംബിയാ വസാനിയത്തു അന്നഹു അർസലഹുല്ലാഹു ഇലാ കാഫത്തിൽ ജിന്നി വന്നാസ് വസാലിസത്തു അന്നഹു ഖാത്തിമുൽ അംബിയാഇ ഫലാ യഅതി ബഅദഹു നബിയ്യുൻ വഈസ അലൈഹിസ്സലാമു യൻസിലു ഫി ആഖിരി സമാനി ഹകമൻ മുഖ്സിതൻ യഹ്കുമു ബിശരീഅത്തി നബിയിന അലൈഹിസ്സലാത്തു വസ്സലാമു ലാ നബിയ്യൻ ജദീദൻ. അർസല അംബിയാ ദവി ഫത്വാനത ബിസ്സിദ്ഖി വത്തബ്ലീഗി വൽ അമാനതി വജായിസും ഫി ഹഖ്ഖിഹിം മിൻ അറളി ബിഗൈരി നഖ്സിൻ കഖഫീഫിൽ മറൾ. പാഠഭാഗം വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ? പലതവണ വായിച്ചു പഠിക്കുക. ഇനി നമുക്ക് ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാം. അദ്ദറസു താസിഉ, പാഠം ഒൻപത്, സിഫാത്തുൽ അംബിയാ അലൈഹിമസ്സലാം. അംബിയ മുർസലീങ്ങളുടെ സിഫത്തുകളെക്കുറിച്ചാണ് ഈ പാഠത്തിൽ പറയുന്നത്. സിഫത്ത് മീൻസ് ഗുണവിശേഷണങ്ങൾ. യജിബു ഫി ഹഖിൽ അംബിയാഇ വർ റുസുലി അർബഉ സിഫാത്തിൻ. അംബിയ മുർസലുകളുടെ ഹക്കിൽ വാജിബായ സിഫത്തുകൾ നാലാകുന്നു. ഹിയ അസ്സിദ്ഖു, അത് സത്യം പറയൽ, സത്യസന്ധത. വൽ അമാനത്തു വിശ്വസ്തത, വത്തബ്ലീഗു എത്തിച്ചു കൊടുക്കൽ, വൽ ഫത്വാനത്തു ബുദ്ധികൂർമ്മത. വ മഅന അസ്സിദ്ഖ്, സത്യം പറയൽ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? സത്യം പറയൽ എന്നാൽ ഫി ഹഖിഹിം കൗനു ഖബരിഹിം മുതാബിഖൻ ലിൽ വാഖിഇ വ നഫ്സിൽ അംരി ഫലാ യസ്ദുറു മിൻഹും കദിബുൻ അസ്ല. എന്താണ് സത്യസന്ധത എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്? അവരുടെ വാർത്തകൾ സത്യസ്ഥിതിയോടും യാഥാർത്ഥ്യത്തോടും യോജിച്ചതായിരിക്കൽ. അവരിൽ നിന്നും തീരെ കളവുണ്ടാവുകയില്ല. അവർ കള്ളത്തരം കാണിക്കുകയോ അത് പ്രവർത്തിക്കുകയോ ചെയ്യില്ല. മനസ്സിലായോ? വമഅന അൽ അമാനത്ത്, വിശ്വസ്തത കൊണ്ട് അർത്ഥമാക്കുന്നത് കൗനു ലവാഹിരിഹിം വബവാത്തിനിഹിം മഹ്ഫൂളത്തൻ മിനൽ വുഖൂഇ ഫീമാ ലാ യർളല്ലാഹു അല്ലദി ഇസ്തഫാഹും അലാ സാഇരിൽ ഖൽഖ്. അമാനത്ത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അള്ളാഹു തൃപ്തിപ്പെടാത്ത കാര്യങ്ങൾ വീണു പോകുന്നതിൽ നിന്ന് അവരുടെ ബാഹ്യവും ആന്തരികവും സംരക്ഷിക്കപ്പെട്ടവരായിരിക്കൽ. അള്ളാഹു തൃപ്തിപ്പെടാത്ത കാര്യങ്ങളെ തൊട്ട് അവർ സൂക്ഷ്മതയുള്ളവരായിരിക്കും. മനസ്സിലായോ? വമഅന അത്തബ്ലീഗ്, എത്തിച്ചു കൊടുക്കൽ കൊണ്ട് അർത്ഥമാക്കുന്നത് കൗനുഹും യുബയ്യിനൂന ലിന്നാസി കുല്ലമാ അമറഹുമുല്ലാഹു ബി അഹ്സനി ബയാനിൻ ഫലം യക്തുമു മിൻ ദാലിക ഷൈഅൻ.
അതായത് അള്ളാഹു അവരോട് കൽപ്പിച്ച മുഴുവൻ കാര്യങ്ങളെയും അതിൽ നിന്ന് ഒന്നും മറച്ചു വയ്ക്കാതെ നല്ല വിശദീകരണത്തോടു കൂടി ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുക്കുന്നവരാക ആകൽ. അള്ളാഹു തആല എന്ത് കാര്യം അവരോട് പറഞ്ഞുവോ അത് അപ്പോൾ തന്നെ ആ നിമിഷം തന്നെ ജനങ്ങളിലേക്ക് അവരത് എത്തിച്ചു കൊടുക്കും, അതിൽ നിന്ന് ഒന്നും വീണു പോകാതെ. അതായത് ഒരു കാര്യങ്ങളും നഷ്ടപ്പെടാതെ അള്ളാഹു പറഞ്ഞ അതുപോലെ തന്നെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കും. അപ്പം മഅന അൽ ഫത്വാനത്ത്, ഫത്വാനത്ത് എന്നതിൻ്റെ അർത്ഥം, അതായത് മഅന അൽ ഫത്വാനത്ത് ബുദ്ധികൂർമ്മത കൊണ്ട് അർത്ഥമാക്കുന്നത് കൗനഹും അക്മലുൽ ഖൽഖി ഫിൽ ഫിൻ നബാഹത്തി വൽ ഫഹ്മ, ഗ്രഹണശേഷിയിലും ബുദ്ധികൂർമ്മതയിലും സൃഷ്ടികളിൽ ഏറ്റവും പരിപൂർണമുള്ളവരായിരിക്കൽ. അതായത് പെട്ടെന്ന് അള്ളാഹു തആല പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിച്ചെടുക്കുവാനും, ഗ്രഹിച്ചെടുക്കുക മീൻസ് മനസ്സിലാക്കിയെടുക്കാനും, ബുദ്ധികൂർമ്മതയിലും അള്ളാഹു തആലയുടെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും പരിപൂർണമായവരാണ് അവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്നെ എഴുത്തും വായനയും ഒന്നും അറിയില്ലായിരുന്നു അല്ലേ? പക്ഷേ പക്ഷേ അള്ളാഹു തആല പറഞ്ഞ കാര്യങ്ങൾ അപ്പോൾ തന്നെ മനഃപ്പാഠമാക്കി അത് ജനങ്ങളിലേക്ക് അദ്ദേഹം എത്തിച്ചു കൊടുക്കുമായിരുന്നു. അതാണ് പരിശുദ്ധ ഖുർആൻ അല്ലേ? വഅൽദാദു ഹാദിഹി സിഫാത്തി മുസ്തഹീലത്തുൻ അലൽ അംബിയാഇ അലൈഹിമുസ്സലാം. അംബിയ മുർസലുകളുടെ ഹക്കിൽ മുസ്തഹീലായ സിഫത്തുകളും നാലാകുന്നു. വഹിയ അൽ കദിബു വൽ ഖിയാനത്തു വൽ കത്മാനു വൽ ബലാദത്ത്. മുസ്തഹീലായ സിഫത്ത് എന്ന് വെച്ചാൽ എന്താ? അവർക്ക് ഉണ്ടാകാൻ പാടില്ലാത്ത ഗുണവിശേഷണങ്ങൾക്കാണ് മുസ്തഹീലായ സിഫത്ത് എന്ന് പറയുന്നത്. വഹിയ അത് അൽ കദിബ് കളവ് പറയൽ, വൽ ഖിയാനത്ത് വഞ്ചന, വൽ കത്മാനു മറച്ചുവെക്കൽ, വൽ ബലാദത്തു ബുദ്ധിമാന്യത. വകദാലിക യസ്തഹീലു അലൈഹിം കുല്ലു സിഫത്തിൻ തുഅദ്ദു ഇൻദന്നാസി മിനൽ ഉയൂബ്. അതുപോലെ ആളുകൾ വൈകല്യമായി കാണുന്ന സ്വഭാവമുണ്ടാകൽ അസാധ്യവുമാണ്. വ ഇല്ലം തക്കുൻ മിനൽ ദുനൂബി കദനാഅത്തിൽ ഹിർഫത്തി അവിന്നസബ്. തൊഴിലിൻ്റെയോ വംശപരമ്പരയുടെയോ അധാർമികത പോലെയുള്ള പാപമല്ലെങ്കിൽ പോലും ഔ തുനാഫി ഹിക്മത്തൽ ബിഅസത്തി, ദൗത്യത്തിൻ്റെ ജ്ഞാനത്തിന് ഇത് വിരുദ്ധമാണ്. കസ്വമമി വൽബക്കം, ബധിരരും മൂകരും പോലെയുള്ള. വയജൂസു ഫി ഹഖിൽ അംബിയാഇ അലൈഹിമുസ്സലാമു വഖൂഉൽ അഅ്റാദിൽ ബശരിയ്യത്തില്ലത്തി ലാ തുഅദ്ദി ഇലാ നഖ്സി ഫി മറാത്തിബിഹിമിൽ അലിയ്യ. പ്രവാചക സ്ഥാനമാനത്തിന് കോട്ടം വരുത്താത്തതും മനുഷ്യ സഹജവുമായ കാര്യങ്ങൾ സംഭവിക്കൽ അതായത് കൽ അക്കിലി തിന്നൽ, വശുർബി കുടിക്കൽ, വൽ ജൂഇ വിശപ്പ്, വൽ അതുഷി ദാഹം, വത്തഅബി ക്ഷീണം, വൽ മറളി രോഗം, വത്തിജാറത്തി കച്ചവടം, വൽ ഇഹ്തിറാഫി ബി ഹിർഫത്തിൻ ലൈസത്ത് ദനീഅത്തൻ താഴ്ന്ന നിലവാരത്തിലല്ലാത്ത തൊഴിൽ സ്വീകരിക്കൽ കൊണ്ട്. അതായത് പ്രവാചകരുടെ സ്ഥാനമാനത്തിന് കോട്ടം തട്ടാത്ത മനുഷ്യസഹജമായ കാര്യങ്ങൾ അവരിൽ നിന്നുണ്ടാകൽ ജായിസാണ്. നബിമാരുടെ ഹക്കിൽ ജായിസായ സിഫത്താണ്. വഖുലാസത്തു മാ നഅ്തഖിദു ഫീ ഹഖ്ഖിഹിം അന്ന മഅ്സൂമൂന ബികുല്ലി സിഫത്തിൻ തസീനു. അതായത് നിശ്ചയം അവർ അലങ്കാരം നൽകുന്ന എല്ലാ സിഫത്തുകളെ കൊണ്ടും സുരക്ഷിതരായിരി സുരക്ഷിതരാണ് എന്ന് നാം വിശ്വസിക്കേണ്ട കാര്യങ്ങളിൽ പെട്ടതാണ്. നബിമാരിൽ നാം വിശ്വസിക്കേണ്ട കാര്യങ്ങളിൽ പെട്ടതാണ്. നിശ്ചയം അവർ അലങ്കാരം നൽകുന്ന എല്ലാ സിഫത്തുകളെ കൊണ്ടും സുരക്ഷിതരാകുന്നു. വ മഅ്സൂമൂന ഫി ളാഹിരിഹിം വൽ ബാത്തിനി വൽ ഫഅലി വൽ ഖൗലി അൻ കുല്ലി അംരിൻ യശീനു. മോശമാക്കുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും ബാഹ്യവും ആന്തരികവും വാക്കും പ്രവൃത്തിയുമെല്ലാം സുരക്ഷിതമാക്കപ്പെട്ടവരായിരിക്കുന്നു. വയജൂസു അൻ തത്റഅ അലൈഹിമുൽ അഅ്റാദുൽ ബശരിയ്യത്തുല്ലത്തി ലാ തുഅദ്ദി ഇലാ നഖ്സിൻ ഫീ മറാത്തിബിഹിമിൽ അലിയ. അവരുടെ ഉന്നതമായ സ്ഥാനമാനത്തിന് കോട്ടം വരുത്താത്ത മനുഷ്യസഹജമായ കാര്യങ്ങൾ ഉണ്ടാകൽ അവർക്ക് ജായിസാണ്. വ അന്നല്ലാഹ അസ്തഫാഹും അലൽ ആലമീൻ. ലോകരുടെ മേൽ അള്ളാഹു അവരെ തിരഞ്ഞെടുത്തു. വ അന്നഹും ലം യഖ്തലിഫു ഫിൽ അഖായിദില്ലത്തി ഹിയ ഉസൂലുദ്ദീനില്ലത്തി ലാ തഖ്ബലു തഅദ്ദുദ വ തഹവ്വുല അസ്ലൻ. തീരെ മാറ്റത്തിനെയും എണ്ണമാകലിനെയും സ്വീകരിക്കാത്ത ദീനിൻ്റെ അടിസ്ഥാനമായ വിശ്വാസങ്ങളിൽ അവർ വിയോജിക്കുന്നവരല്ല. വ ഇന്നമഖ്തലഫു ഫി ബഅ്ദിൽ അഹ്കാമിൽ ഫർഇയ്യ. ഫർഇയായ ചില നിയമങ്ങളിൽ അവർക്ക് വിയോജിപ്പുണ്ടെങ്കിലും. വംതാസ നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലം വംതാസ നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സാഇരിൽ അംബിയാഇ ബിസലാസി സിഫാത്തിൻ. മറ്റു നബിമാരെ തൊട്ട് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മൂന്ന് വിശേഷണങ്ങൾ കൊണ്ട് വ്യത്യസ്തമാണ്. എന്തൊക്കെയാണത്? അൽ ഊലാദിൽ ഒന്നാമത്തേത് അന്നഹു അഫ്ളലുൽ അംബിയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിമാരിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവരാണ്. വസാനിയത്തു രണ്ടാമത്തേത് അന്നഹു അർസലഹുല്ലാഹു ഇല കാഫത്തിൽ ജിന്നി വന്നാസി. അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ മനുഷ്യ ഭൂതവർഗങ്ങളിലേക്കും നിയോഗിച്ചു, മനുഷ്യരിലേക്കും ജിന്നുകളിലേക്കും നിയോഗിച്ചിരിക്കുന്നു. വസാലിസത്തു മൂന്നാമത്തേത് അന്നഹു ഖാത്തിമുൽ അംബിയാ ഫലാ യഅതി ബഅദഹു നബിയുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യപ്രവാചകനാണ്, ശേഷം ഒരു നബി വരികയില്ല.
വ ഈസ അലൈഹിസ്സലാമു യൻസിലു ഫി ആഖിരി സമാനി ഹക്കമൻ മുഖ്സിത്തൻ. വ ഈസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാത്തു വസ്സലാം യൻസിലു ഇറക്കപ്പെടും, ഫി ആഖിരി സമാനി അന്ത്യനാളിൽ ഇറക്കപ്പെടും, ഹക്കമൻ മുഖ്സിത്തൻ
യഹ്കുമു ബിശരീഅത്തി നബിയിന അലൈഹിസ്സലാത്തു വസ്സലാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്ത് കൊണ്ട് ഇറക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്ത് കൊണ്ട് അന്ത്യനാളിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇറക്കപ്പെടും. അല്ലാഹു തആല ഇറക്കും എന്നാണ് പറയുന്നത്.
ലാ നബിയൻ ജദീദൻ, പുതിയ നബിയായിട്ടല്ല. അർസല അംബിയ ദവി ഫത്വാനത്ത് ബിസ്സിദ്ഖി വത്തബ്ലീഗി വൽ അമാനത്ത് വജായിസും ഫി ഹഖ്ഖിഹിം മിൻ അറള് ബിഗൈരി നഖ്സിൻ കഖഫീഫിൽ മറള്. വിശ്വസ്തത, എത്തിച്ചുകൊടുക്കൽ, സത്യസന്ധത, ബുദ്ധികൂർമ്മത എന്നീ വിശേഷണങ്ങളുള്ള നബിമാരെ നിയോഗിച്ചു. ചെറിയ രോഗം പോലെയുള്ള ന്യൂനതയില്ലാത്ത കാര്യം വെളിവാകൽ അവരുടെ ഹക്ക് ജായിസാണ്. പാഠഭാഗവും അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കിയല്ലോ. ഇനി അതിൻ്റെ വിശദീകരണം നോക്കാം നമുക്ക്. ഈ പാഠഭാഗത്ത് നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? നബിമാരുടെ സിഫത്തുകളെക്കുറിച്ചാണ് ഈ പാഠഭാഗത്ത് പറയുന്നതല്ലേ. അംബിയ മുർസലുകളുടെ ഹക്കിൽ വാജിബായ സിഫത്തുകൾ നാലാകുന്നു. ഏതൊക്കെയാണ്? അസ്സിദ്ഖ് സത്യസന്ധത, അൽ അമാനത്ത് വിശ്വസ്തത, അത്തബ്ലീഗ് എത്തിച്ചു കൊടുക്കൽ, അൽ ഫത്വാനത്ത് ബുദ്ധികൂർമ്മത. അസ്സിദ്ഖ് എന്ന പദത്തിൻ്റെ അർത്ഥം അവരുടെ വാർത്തകൾ സത്യസ്ഥിതിയോടും യാഥാർത്ഥ്യത്തോടും കൂടി യോജിച്ചതായിരിക്കൽ, അവരിൽ നിന്നും തീരെ കളവുണ്ടാവുകയില്ല. അൽ അമാനത്ത് എന്ന പദത്തിൻ്റെ അർത്ഥമാക്കുന്നത് അള്ളാഹു തൃപ്തിപ്പെടാത്ത കാര്യത്തിൽ വീണു പോകുന്നതിൽ നിന്ന് അവരുടെ ബാഹ്യവും ആന്തരികവും സംരക്ഷിക്കപ്പെട്ടവരായിരിക്കൽ. അടുത്തത് അത്തബ്ലീഗ്. അത്തബ്ലീഗ് എന്ന പദത്തിൻ്റെ അർത്ഥം സൂചിപ്പിക്കുന്നത് അള്ളാഹു അവരോട് കൽപ്പിച്ച മുഴുവൻ കാര്യങ്ങളെയും അതിൽ നിന്ന് ഒന്നും മറച്ചു വയ്ക്കാതെ നല്ല വിശദീകരണത്തോടു കൂടി ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുക്കുന്നവരായിരിക്കൽ. അടുത്തത് അൽ ഫത്വാനത്ത്. അതിൻ്റെ അർത്ഥം ഗ്രഹണശേഷിയിലും ബുദ്ധികൂർമ്മതയിലും സൃഷ്ടികളിൽ ഏറ്റവും പരിപൂർണമായവരായിരിക്കൽ. അംബിയ മുർസലുകളുടെ ഹക്കിൽ മുസ്തഹീലായ സിഫത്തുകൾ, അതായത് വാജിബായ സിഫത്തിൻ്റെ നേർ വിപരീതമാണ് മുസ്തഹീലായ സിഫത്തുകൾ. അതും നാലെണ്ണമാണ്. ഒന്ന് കദിബ്, കളവ് പറയൽ. രണ്ട് ഖിയാനത്ത്, വഞ്ചന. മൂന്ന് കത്തുമാൻ, മറച്ചു വെക്കൽ. നാല് ബലാദത്ത്, ബുദ്ധിമാന്യത. നബിമാരുടെ ഹക്കിൽ ജായിസായ ഒരു സിഫത്തുണ്ട്. ആ സിഫത്താണ് പ്രവാചക സ്ഥാനമാനത്തിന് കോട്ടം വരുത്താത്തതും മനുഷ്യ സഹജവുമായ കാര്യങ്ങൾ അവരിൽ നിന്ന് ഉണ്ടാകൽ. ഉദാഹരണത്തിന് തിന്നൽ, കുടിക്കൽ, വിശപ്പ്, ദാഹം, ക്ഷീണം, രോഗം, കച്ചവടം, താഴ്ന്ന നിലവാരത്തിലല്ലാത്ത തൊഴിൽ സ്വീകരിക്കൽ. ഇതിത്രയുമാണ് ജായിസായ സിഫത്തിന് ഉദാഹരണം. ഇനി അടുത്തത് പറയുന്നത് നബിമാരെ നാം എങ്ങനെയാണ് വിശ്വസിക്കേണ്ടതെന്നാണ്. നിശ്ചയം അവർ അലങ്കാരം നൽകുന്ന എല്ലാ സിഫത്തുകളെ കൊണ്ടും സുരക്ഷിതരാകുന്നു. മോശമാക്കുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും ബാഹ്യവും ആന്തരികവും വാക്കും പ്രവൃത്തിയുമെല്ലാം സുരക്ഷിതമാക്കപ്പെട്ടവരാകുന്നു. അവരുടെ ഉന്നതമായ സ്ഥാനമാനത്തിന് കോട്ടം വരുത്താത്ത മനുഷ്യസഹജമായ കാര്യങ്ങൾ ഉണ്ടാകൽ അവർക്ക് ജായിസാണ്. ലോകരുടെ മേൽ അള്ളാഹു തആല അവരെ തിരഞ്ഞെടുത്തു.
ഫർഇയായ ചില നിയമങ്ങളിൽ അവർക്ക് വിയോജിപ്പുണ്ടെങ്കിലും തീരെ മാറ്റത്തിനെയും എണ്ണമാകലിനെയും സ്വീകരിക്കാത്ത ദീനിൻ്റെ അടിസ്ഥാനമായ വിശ്വാസങ്ങളിൽ അവർ വിയോജിക്കുന്നവരല്ല. ആളുകൾ വൈകല്യമായി കാണുന്ന സ്വഭാവമുണ്ടാകൽ അവർക്ക് അസാധ്യമാണ്. തൊഴിലിൻ്റെയോ വംശപരമ്പരയുടെയോ അധാർമികത പോലെയുള്ളവ പാപമല്ലെങ്കിൽ പോലും ദൗത്യത്തിൻ്റെ ജ്ഞാനത്തിന് ഇത് വിരുദ്ധമാണ്. ഉദാഹരണത്തിന് ബധിരരും മൂകരും പോലെയുള്ള വൈകല്യങ്ങൾ. മനസ്സിലായോ? മറ്റു നബിമാരെ തൊട്ട് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള വ്യത്യാസം എന്തെന്നാണ് ഇനി പറയുന്നത്. മൂന്ന് വിശേഷണങ്ങൾ കൊണ്ട് അവരിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യത്യസ്തമാണ്. എന്തൊക്കെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിമാരിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവരാണ്. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാ മനുഷ്യഭൂതവർഗങ്ങളിലേക്കും നിയോഗിച്ചിരിക്കുന്നു. അന്ത്യപ്രവാചകനാണ് അദ്ദേഹം. ശേഷം ഇനിയൊരു നബി വരികയില്ല. ഇനി അന്ത്യനാളിൽ ഒരു നബി ആകാശത്ത് നിന്ന് ഇറങ്ങി വരും. ഏതാണ് ആ നബി? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. പക്ഷേ അദ്ദേഹം ഭരിക്കുന്നത് ഏത് നിയമപ്രകാരമായിരിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഅത്ത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഭരണമുണ്ടാവുക. അദ്ദേഹം ഒരു പുതിയ നബിയായല്ല വരുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ പാഠത്തിലുള്ളത്. പാഠഭാഗവും അതിൻ്റെ വിശദീകരണവും അർത്ഥവുമെല്ലാം മനസ്സിലാക്കി എന്ന് വിശ്വസിക്കുന്നു. ഈ പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങൾ മറ്റൊരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ക്ലാസ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.